അതല്ലാതെ യാത്രികരെ കാണുക എന്ന ആകാംക്ഷ നിറഞ്ഞ ദൃശ്യങ്ങളാണ്.
Jump off of the spacecraft there.
ഒരുപക്ഷേ ആ, പ്രകൃതിയും കാലാവസ്ഥയും എല്ലാം ആ, ഇവരെ ഭൂമിയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഒത്തൊരുമിച്ച് നിന്നു എന്ന് നമ്മൾ ആ, പറയണം.
That typically occurs when the spacecraft is a little bit closer to the recovery vessel, and we usually get a <laughs> really good view of that, uh, particular
ആ ഡോൾഫിനുകൾ തുള്ളിക്കളിക്കുന്നതൊക്കെ തന്നെ ആ, അതുകൊണ്ടാണ് നമുക്ക് അതിമനോഹരമായി തോന്നുകയും ചെയ്യുന്നത്.
തീർച്ചയായും വാനത്ത് നിന്ന് വന്ന Sunitha വില്യംസിനെയും കൂട്ടരെയും ഇപ്പോൾ ആ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരെ ഹെലികോപ്റ്ററിലായിരിക്കും ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോവുക എന്നാണ്.
operation from one of the onboard cameras from the recovery vessel. That is, uh, an operation that I, I have a lot of respect and admiration for that individual that, uh, that does that.
അവിടെ പ്രത്യേകം ഹെലിപാഡ് അടക്കം തയ്യാറായി കഴിഞ്ഞു. ബോട്ടിൽ നിന്ന്, പേടകത്തിൽ നിന്ന് ആ, ബോട്ടിലേക്ക് കയറ്റുന്നവരെ പ്രത്യേകം ഹെലികോപ്റ്ററിലായിരിക്കും ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോവുക. അവിടെ വെച്ചായിരിക്കും ആ പരിചരണങ്ങളൊക്കെ കൊടുക്കുക.
So again, Dragon continuing to get closer and closer to the recovery vessel, Megan.
അതിനനുസരിച്ചുള്ള ഹെലിപാഡുകളടക്കം അവിടെ തയ്യാറായി കഴിഞ്ഞു. ആ രക്ഷാപ്രവർത്തനം, ആ ദൗത്യം, രക്ഷാദൗത്യം ആ, എന്നുള്ളത് ഏറ്റവും ആ, നിർണായകമായ ഘട്ടത്തിലേക്ക് എത്തുകയാണ്.
You see some of those, uh, ropes now, uh, coming into view as well.
ആ, ആ, അതിനിടയിലാണ് അവിടെയുള്ള ആ സുന്ദരമായ മനോഹരമായ ദൃശ്യം കൂടി ആ, നമുക്ക് NASA കാണിച്ചു തരുന്നത്.
If you are just joining us, Crew nine splashed down off the coast of Tallahassee, Florida at two fifty-seven p m Pacific time with NASA astronauts Nick Hague, Butch Wilmore, Suni Williams, and Roscosmos cosmonaut Alexander Gorbunov.
ആ റീ എൻട്രി എന്നുള്ളത്, റീ എൻട്രി പ്രോസസ്സ്, ആ വിസ്മയം ആ, നമുക്ക് കാണിച്ചു തരികയാണ് NASA. ഇപ്പോൾ അത് വളരെ വിജയകരമായി പൂർത്തീകരിക്കുകയാണ്. എല്ലാ ഘട്ടങ്ങളും എങ്ങനെയാണോ ആ, പൂർത്തി പ്രതീക്ഷിച്ചിരുന്നത് ആ രീതിയിൽ തന്നെ ആ, ഇപ്പോൾ നടക്കുകയാണ്.
They're now working through procedures, uh, to hoist this, the spacecraft up onto the recovery vessel Megan.
ആ ദൃശ്യങ്ങളിൽ കാണാം, ആ പേടകത്തിൽ നിന്ന് ഇപ്പോൾ ആളുകളെ പുറത്തേക്ക് എത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
We just saw that hydraulic arm get lowered to the lifting position.
ആ ദൃശ്യങ്ങളിൽ നിന്ന് ചെറിയ രീതിയിൽ നമുക്കത് വ്യക്തമാകുന്നുണ്ട്. അത് കൃത്യമായി ഓരോ വശത്ത് നിന്നും ആ, നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ ആ, ശ്രമിക്കുന്നുണ്ട്.
That arm will be the mechanism that is utilized to lift Dragon up and out of the water and into the, uh, the nest located there at the aft end of the recovery vessel.
എന്തായാലും ഹെലികോപ്റ്ററിലായിരിക്കും ഇവരെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോവുക. ഇപ്പോൾ lifting ആരംഭിക്കാൻ തുടങ്ങുന്നു എന്ന ആ, വിവരമാണ് ഇപ്പോൾ വരുന്നത്. അതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ലിഫ്റ്റിംഗ് തുടങ്ങുകയാണ്.
And the recovery vessel being used today is, um, as we mentioned multiple times, is named Megan, but that's actually after NASA astronaut Megan McArthur, who flew on Crew two a couple of years ago.
അതിനുശേഷം ഹെലികോപ്റ്ററിലായിരിക്കും, പ്രത്യേകം സജ്ജമാക്കിയ helipad നമുക്ക് കാണാം. അവിടെ നിന്ന് ഹെലികോപ്റ്ററിലായിരിക്കും ഇപ്പോൾ ഈ മണ്ണിലിറങ്ങിയ, വിണ്ണിൽ നിന്നും മണ്ണിലിറങ്ങിയ ഈ താരങ്ങളെ കൊണ്ടുപോവുക.
സായി, ആ, നമ്മുടെ ഡെസ്കിലെ ഷെർലിൻ അതിന് കൊടുത്ത ക്യാപ്ഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭൂമി നിറയെ സന്തോഷം. സത്യമായും അങ്ങനെ തന്നെ ജീവജാലങ്ങൾ ഉൾപ്പെടെ ആ, അവിടെ സന്തോഷത്തോടെ തുള്ളിക്കളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
We're getting some views now from actually on inside the boat.
ഭൂമി നിറയെ സന്തോഷം.